ആടി സുഖാണ്. എത്തപ്പ എന്റെ വർത്താനം? ആ മോൾക്ക് സുഖാണ്. ആ കൊഴപ്പൊന്നുമില്ല. ആ വിളിക്കലുണ്ട്. ആ ഇന്ന് വിളിച്ചിട്ടില്ല, ഇനി വിളിച്ചു നോക്കണം. പണിയൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം ഒന്ന് വിളിച്ചു നോക്കണം. എപ്പോഴും ഇങ്ങനെ ഒരു ആരാൻ്റെ പേരേക്ക് ഇങ്ങനെ വിളിക്കുമ്പോൾ അവർക്കൊരു വെറുപ്പ് വേണ്ട വിചാരിച്ചിട്ട് പിന്നെ ഞാൻ വിളിച്ചലുമില്ല. ഇന്നെന്തായാലും പണിയൊക്കെ ഒതുങ്ങിയിട്ടൊന്ന് വിളിക്കണം. ആടി സുഖാണ്. ആ ആ എന്നാലേ എടി പണി കുറേ എടുക്കണ്ടടി. ഞാനേ പണിയൊക്കെ ഒതുങ്ങിയിട്ട് എനിക്ക് വിളിക്കാട്ടോ. ആ ആയിക്കോട്ടെ. ഓ വർത്താനം നേരം നിന്നിട്ടുണ്ടെങ്കിലേ അതിനെ നേരം ഉണ്ടാവുള്ളൂ. ഓളെ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഓള് വിളിക്കുക. അല്ലോ പടച്ചോനെ, മഴ പെയ്ത ഇവിടെ ആകാണ്ട് വെടക്കായി. മനുഷ്യൻ നേരെ ചോണ നടക്കാൻ പറ്റും. എനിക്കിങ്ങളൊക്കെ എങ്ങനെ ഇവിടെ ജീവിക്കണം എനിക്കറിയില്ല. ഇത്താപ്പ ഇവിടെ റബ്ബേ ആകെ വെള്ളം നിന്നിട്ട് കേൾക്കൂല റബ്ബേ. ഓ റുക്യാ, ആരെപ്പാ വിളിക്കണത്? ഒന്ന് പോയോക്കട്ടെ. റുക്യ ഓളോടെ പമ്പറന്നോളോടെ. ആ ഇതാരെ ആമീന്താത്തേ? പൊന്നാര ആമീന്താത്ത, അവിടെ റുക്കല്ലേ? ഓള് ഇന്നലെ ഓളെ കുടുംബക്കാരോടക്ക് പോയതാണ്, ഇന്ന് വരും പറഞ്ഞ് പോയതാണ്. എന്തേ? ഏ ഓളിപ്പ ഇപ്പൊ ഇവിടുന്ന് പോയാ. ഞാൻ ഓളൊന്ന് കാണാൻ വേണ്ടി വന്നാണ്. ഇനിയിപ്പ എത്താ കാട്ടുക? ഏതായാലും ഞാൻ അങ്ങോട്ട് വരാം. എല്ലാ എൻ്റെ മോളെ പാടെന്താ? ഏതായാലും അവിടെ വന്നിട്ട് ചോദിക്കാം. ആ ഓൾക്ക് കുഴപ്പമൊന്നുമില്ല, സുഖാണ്. പിന്നെ എന്നോട് പറയാന് വേഗം കണ്ട് കല്യാണം കഴിച്ചു കൊടുത്തപ്പോ ഒരു സമാധാനായി. ഇപ്പത്തെ കാലാണേ, പെൺകുട്ടികളെ ആൺകുട്ടികളെ ഒന്നും വിശ്വസിച്ചാൻ പറ്റൂല. പെട്ടെന്നൊരു കാര്യം വന്ന് നല്ല റാത്തായിട്ട് അത് നടന്ന്. അപ്പൊ സത്യം പറഞ്ഞാല് എനിക്ക് ഓള് ഇവിടെ ഈ പെരൻ്റെ ഉള്ളിൽ ഇരിക്കുമ്പോ എനിക്കൊരു സമാധാനക്കേടാണ്. ഓളാണ്ട് ഇറങ്ങിപ്പോയപ്പോ നല്ല സമാധാനമുണ്ട്. എന്താന്ന് വേറെ ഒന്നല്ല കേട്ടോ, മക്കള് പെരൻ്റെ ഉള്ളിൽ ഇരിക്കുമ്പോ ഞമ്മക്കൊരു ബേജാറാണ്. അതെല്ലാ തള്ളാർക്കും ഉണ്ട്, ബാപ്പാർക്ക് അങ്ങനെ ഉണ്ടാവൂലേ. അപ്പൊ ഇപ്പൊ ഒരു സമാധാനമുണ്ട്. എല്ലാ ഓളടുത്ത് എന്തിയാ വന്ന് വെറുതെ വന്നാ? അത് ഇജ്ജ് പറഞ്ഞ ശരിയടി. പെൺകുട്ടികൾ പെരൻ്റെ ഉള്ളിൽ ഇരിക്കുമ്പോഴേ തന്താർക്ക് അത്ര ബേജാറുണ്ടാവൂലേ, തള്ളാർക്ക് തന്നെ ബേജാറുണ്ടാവുള്ളൂ. ഏതായാലും അത് കഴിഞ്ഞില്ലേ, അനക്ക് ആകെയുള്ളൊരു ബേജാറ് ആ പെണ്ണിനെ കൊണ്ടേ. എപ്പോഴും ഇജ്ജ് എല്ലാരോടും പറയും. ഏതായാലും അത് കഴിഞ്ഞപ്പോ എനിക്ക് റാത്തായല്ലോ. തന്നെ കണ്ട എൻ്റെ മുഖത്ത് നല്ല തെളിച്ചുണ്ട്. അതെ അതിൻ്റെ സമയം പോലെ ഉണ്ട് ആണ് നടത്തിയാൽ നമ്മക്കൊരു സമാധാനക്കേടും ഒന്നും വരൂല. പിന്നെ ഇജ്ജ് പറഞ്ഞത് ശരിയടി, ആണിന് പെണ്ണിനൊന്നും വിശ്വസിച്ചാൻ പറ്റൂലേ. എന്താപ്പ കാലഘട്ടം. നിങ്ങൾ പഠിക്കാൻ പറഞ്ഞ് പോയിട്ട് കണ്ട ആണുങ്ങളപ്പം ചുറ്റിക്കറങ്ങില്ലേ, പ്രേമാണാലപ്പ എല്ലാവർക്കും. തന്നെ കന്നപ്പത്തെ ആൺകുട്ടികൾക്ക് പെണ്ണ് കിട്ടണ്ടാ, ഇത് അപ്പത്തെ കൊളുത്തി വെക്കല്ലേ. ഏതായാലും അതതിന്റെ സമയം പോലെ നടക്കണം. ഏതായാലും റാത്തായല്ലോ. പിന്നെ അത് മാത്രല്ലടി, ഇപ്പൊ കല്യാണം കഴിഞ്ഞവരും പോണ്ടേ.
ഏതായാലും ഒരു പെൺകുട്ടികൾക്ക് അങ്ങനത്തെ ഒരു ബുദ്ധി കൊടുക്കാതിരിക്കട്ടെ. ആ അതൊക്കെ ആടാ പോട്ടെ. ഞാൻ ഓളെടുത്തേക്ക് വന്നത് എൻ്റെ അടുത്ത് മോളെ എന്നോട് പറയാൻ രണ്ടായിരം റുപ്യ ഓള് വായ്പ വാങ്ങിന്. ഓ ആ തൊളിച്ച് എന്നോട് എന്താ പറഞ്ഞെന്നറിയോ? രണ്ട് ദിവസത്തിന്റെ ക്യാപ്പ് ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് ആ തൊളിച്ച് രണ്ടായിരം റുപ്യ വാങ്ങിക്കൊണ്ടേത്. ഉം ഇന്നൊക്കെ നാല് ദിവസമായി ഞാൻ ഈ മായ ഇങ്ങനെ അടിച്ചു പിടിച്ചിട്ടാണ് ഇങ്ങോട്ട് വരാൻ പറ്റണില്ലേ? ഈ കാലം ഇങ്ങനെ അവിടുന്ന് ഇവിടെ അറ്റം വരാൻ പറ്റൂലേ? വയസ്സായില്ലേ, തേക്ക് വീണിട്ടുണ്ടെങ്കിൽ ആരെ പിന്നൊക്കെ നോക്കുക. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ ഇരുന്ന് ഇവിടെ രണ്ടുപേരും വിചാരിച്ചു. ഈ ബള വരവൊന്നും കാണില്ല. അപ്പണ്ട് ഇറങ്ങി പോന്നാണ് ഞാൻ. അപ്പൊ ഓള് അപ്പൊ ഓളേ ഓള് സിയാർത്തിന് പോയിട്ടുണ്ട് അല്ലേ? ഏതായാലും ഓളുണ്ട് വെറ്റ. ഞാൻ അതല്ലടി ചോദിക്കണത്, എങ്ങനെ മക്കൾ എന്നൊക്കെ ഇവിടെ ജീവിക്കണത്? കാര്യം ശരി, നിവൃത്തിക്കൂടാണ്ടാണ് വാടകപ്പരയിലൊക്കെ നിൽക്കണത്. ആ വാടക വാങ്ങാൻ വരുന്ന ആ മുതലാളിനോട് ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ? എന്നാൽ ഇവിടെ തേക്കണതൊക്കെ ഞാനെന്നെ ഒരു തേക്കൽ പഠിച്ചോനെ അള്ളാൻ്റെ കാവലോണ്ട് ഞാൻ രക്ഷപ്പെട്ട്. എത്തപ്പോ ഈ വെള്ളം ഇങ്ങനെ നിൽക്കണ്. ഹേയ് എൻ്റെ റബ്ബേ, ഏതായാലും മക്കളെ നമ്മളൊക്കെ സമ്മതിച്ചണം. അല്ല മുതലാളി വരുമ്പോ ഇതൊന്നും പറയലില്ലേ ജി? പൊന്നാരൻ്റെ അമീൻ താത്ത, മൂപ്പരോട് നമ്മൾ പറയായൊന്നുമല്ല. മൂപ്പരോട് എത്ര പറഞ്ഞിട്ടാലും മൂപ്പര് പറയാ അതൊക്കെ നിങ്ങൾ ചെയ്തോളി, അങ്ങനെ ആക്കിക്കോളി ഇങ്ങനെ ആക്കിക്കോളി. എന്നാലോ കൃത്യം അഞ്ചാം തീയതിനുള്ളിൽ മൂപ്പരെ വാടക വാങ്ങാൻ വേണ്ടി വരും. അത് ഒരു ദിവസം അങ്ങോട്ട് തെറ്റിയിട്ടുണ്ടെങ്കിൽ മൂപ്പരെ തൊള്ളയിൽ കിടക്കാൻ മുഴുവൻ നമ്മൾ കേൾക്കേണ്ടി വരും. പിന്നെ പറഞ്ഞാൽ എന്നോട് പറയാൻ ഞാൻ അതൊക്കെ തെറ്റിച്ചിട്ടില്ല, എന്തിനാ കണ്ടോരെ വർത്താനം നമ്മൾ കേൾക്കേണ്ടി വരുന്നത് വിചാരിച്ചിട്ട് ഞാൻ തെറ്റിക്കലില്ല. ഇനിയിപ്പോൾ എൻ്റെ അടുത്ത് പൈസ ഇല്ലെങ്കിൽ ആരെങ്കിലും ഞാൻ ആ തലേ ദിവസം തന്നെ പൈസ റെഡിയാക്കും. എത്താ കാട്ടുക? ഇതൊക്കെ ഞാൻ പറഞ്ഞ് മടുത്തിക്കണ്. പിന്നെ ഞാൻ ഓ ഓളൊക്കെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കും. എന്നോട് പറയാൻ ഇപ്പം കജ്ജും കാലും മുറിഞ്ഞ ആരാ പിന്നൊക്കെ നോക്കാനുള്ളത്? ആരും നോക്കാനില്ല. അപ്പം എന്നോട് പറയാ ആ തെങ്ങ് തെങ്ങുമ്പത്തെ തേ തേങ്ങ അതാ ക്ലാസ്സുമ്മക്ക് തട്ടിയിട്ട് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് മാറ്റി വെച്ചിരിക്കണത്? ഇച്ചാണ് പേടിയായിട്ട് ഇപ്പോഴത്തെ കാലഘട്ടമല്ലേ. അന്നോട് പറയാം. എന്നിട്ട് ഞാൻ ഇതിൻ്റെ വാഷിംഗ് മെഷീൻ്റെ മൂടിയൊക്കെ കൂടി അതിൻ്റെ ഉള്ളിൽ വെച്ച് തീതാക്കിയിട്ടൊക്കെയാണ് ഞാൻ രണ്ട് ദിവസം ഇവിടെ കിടന്ന് ഉറങ്ങിയത്. എന്നിട്ട് മൂന്നാം ദിവസം ആളെ കൊടുന്നിട്ട് ശരിയാക്കിയത്. അങ്ങനത്തെ മനുഷ്യനാണ്. എന്നാൽ മനുഷ്യനോട് എന്ത് പറഞ്ഞ് അതിനോടൊക്കെ പറഞ്ഞൊക്കെ നല്ല ദിക്റുമല്ലേ ഇരിക്കുകയാണ് ഞാൻ. അതിൻ്റെ ഇവളെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കായുള്ളവർക്കടി ഭയങ്കര അൽച്ച ഉണ്ടാവുക. എത്തപ്പഞ്ഞി കാട്ടുക? ഏതായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളില്ലേ. ഏതായാലും ജോള് വരികയാണെങ്കിൽ ഞാൻ വന്ന വിവരം ഒന്ന് പറഞ്ഞോണ്ടി. എന്നാലെങ്കിലുമൊക്കെ ഓർമ്മ ആയാൽ ഓൾ അന്നിങ്ങോട്ട് വന്നോളൂ. ഇനി ഓൾ ഇന്നെ കൊണ്ട് ഇങ്ങോട്ട് വരുത്തിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കലേന്ന് പറഞ്ഞു കൊടുക്ക്. എന്നാ ഏതായാലും പോട്ടെടി, അടുത്ത മഴ അതാ വരുന്നൊരു മയക്കൊരാക്കുണ്ടായിക്കണ. ഹേയ് എന്തായാലും ഞാൻ പോട്ടെടി. അപ്പം പോയാലാണ് ഇപ്പം അവിടെ എത്തുള്ളൂ. ഇനിയിപ്പോൾ അടുത്ത മഴ ഊക്കിലാവുമ്പോഴത്തേന് ഞാൻ പെരേക്ക് പോട്ടെടി. ആ എന്നാ ആയിക്കോട്ടെ ആമീൻ താത്ത. ആ ആയിക്കോട്ടെ എന്നാൽ. അതിൻ്റെ റബ്ബേ, മനുഷ്യന് വെജ്ജ ഈ വെജ്ജാത്തോടത്ത് വന്നിട്ട് ഒരു ഉപകാരം ഉണ്ടായിട്ടില്ല.
എന്താണാവോ അവൾക്ക് ഇത്ര പെരുത്ത് കടം? മാപ്പിള ഗൾഫിൽ, പിന്നെന്താണാവോ? ഹേയ്, മാസം മാസം പൈസ അയക്കണ വിവരം ഓള് അറിയലുണ്ട്. മൂപ്പർക്ക് നല്ല പണിയാണ്. പിന്നെന്താ അവൾ ആമീൻ താത്താൻ്റെ അടുത്തൊക്കെ പൈസ വാങ്ങിയത്? ഹേയ്, ആ പിന്നെ അവസ്ഥ എനിക്കല്ലേ അറിയുള്ളൂ. അതേപോലെ ഓരോരുത്തർക്കും ഓരോ അവസ്ഥ ഉണ്ടാവും. ആ ഇനി ഞാൻ ഇവിടെ വന്നാൽ ഇനി അങ്ങോട്ട് ഞാൻ പോകില്ല. ഞാൻ തീരുമാനം ഉണ്ടാക്കിയിട്ട് തന്നെ പോവുള്ളൂ. എന്താ പിന്നെ വന്നാൽ എനിക്ക് വെക്കൂല ഇനി അവിടെ നിൽക്കാൻ. ഇമ്മ ഇമ്മ, പഠിച്ചോനെ മോളാണല്ലോ. ഇതെന്താ ഇപ്പോൾ ഓള് മുന്നറിയിപ്പ് ചെയ്യാതെ അങ്ങോട്ട് വന്നിക്കണേ? പഠിച്ചോനെ എന്തേ പ്രശ്നം ഉണ്ടാക്കിയിട്ട് വന്നതാണോ? അമ്മാ എനിക്ക് വെച്ച എല്ലാ എന്തമ്മാന്റെ കുട്ടി ബാഗൊക്കെ ആയിട്ട് വന്നിക്കണേ? എന്തേ ഇജിപ്പം എന്തേ മുണ്ടാതെ വന്നിക്കണേ? അല്ല ഇജ്ജ് എന്തേ പ്രശ്നം ഉണ്ടാക്കി വന്നതാണോ അവിടെ നിന്ന്? ആ ഞാൻ അവിടെ പ്രശ്നം ഉണ്ടാക്കി വന്നാണേ. എനിക്ക് വെക്കൂലമ്മ അവിടെ നിൽക്കാനേ. എന്തിനേതിനും കുറ്റം മാത്രം കണ്ടെത്തുന്ന ഒരു അമ്മായിമ്മ എനിക്ക് വെജ്ജ. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ പഠിക്കാ പഠിക്കാന്ന്. അപ്പൊ നിങ്ങൾക്ക് പറയണേ ഏഹ് പെൺകുട്ടികൾ അത്ര പഠിക്കാൻ പാടില്ല, എത്ര പെട്ടെന്ന് കല്യാണം വേണമെന്നാണ് ഇന്നാണ്ട് കല്യാണം കഴിച്ച് കഴിപ്പിച്ചില്ലെന്നാൽ എനിക്ക് ആ പെരയിൽ നിൽക്കാൻ സ്വസ്ഥതയില്ല, സമാധാനമില്ല. എന്തെങ്കിലും ഇനിയിപ്പൊ മാപ്പിളനോട് പറഞ്ഞാൽ മാപ്പിള പറയും ഇജിൻ്റെ അമ്മനെ പറ്റി അങ്ങനെ പറയണേ ഇങ്ങനെ പറയണേ അങ്ങനെയാണ് ഇങ്ങനെയാണ് ചപ്പാണ് ചവറാണ്, മൂപ്പരും വിശ്വസിക്കണില്ല. പിന്നെ ഞാൻ എന്താ കാട്ടേണ്ടത്? എനിക്ക് അവിടെ നിൽക്കാനൊരു സുഖാന്ന് പറഞ്ഞ അമ്മ അവിടെ തരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇനി പോവില്ല, എനിക്ക് വെജ്ജ, എനിക്ക് ഇനി കല്ല് വേണ്ട, ഞാൻ ഇനി ഏതായാലും അങ്ങോട്ട് പോവില്ല. അതുകൊണ്ട് എനിക്ക് അവിടുന്ന് കിട്ടണത്തോളം സാധനം ഞാൻ എൻ്റെ ബാഗിലാക്കിയിട്ടാണ് പോന്നിക്കണത്. ഇനി നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ ആ പെരേക്ക് കടക്കൂല. ആ ഞാൻ ഇവിടെ തന്നെ നിന്നുകൊണ്ട് എനിക്ക് വേണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ വെറുതെ എന്നെ തലയിച്ച് അങ്ങോട്ട് പറഞ്ഞയപ്പിച്ചാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട വേണ്ട, കുറച്ചും കൂടി പഠിക്കാൻ പഠിക്കാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇന്നെ ഞാൻ ആരെങ്കിലും ചാടിപ്പോയി ചേച്ചി നിങ്ങൾ വേഗം അങ്ങോട്ട് കെട്ടിച്ചല്ലേ, അതുകൊണ്ട് ഞാൻ ഇനി പോവില്ല. ഞാൻ എന്താ മോളെ ഇജ്ജ് ഇങ്ങനൊക്കെ പറയണത്? ഇജ്ജ് അങ്ങോട്ട് പോവൂലെന്നാ എന്ത് വാർത്താന ഇജ്ജ് പറഞ്ഞത്? ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ട് ഞാൻ കല്യാണം കഴിച്ചത് ഇജ്ജ് ഒരു നാല് മാസം നിന്നിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടാണ് അന്നാ ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ട് കല്യാണം നടത്തിയത്. ഇജ്ജ് ഇങ്ങനെ ഒന്നും പറയതിട്ടോ കുട്ടിയെ. തന്നെയൊക്കെ എല്ലാവരും എന്റെ വിശേഷം ചോദിക്കുമ്പോ സുഖമാണ് കുഴപ്പമൊന്നുമില്ല എന്നാണ് എപ്പോഴും കൂടി പറഞ്ഞിട്ടുള്ളൂ. എന്നിട്ട് ഇപ്പൊ നീ ഇവിടെ നിൽക്കുമ്പോഴേ ആൾക്കാർ വേറെ പറയാ, ആൾക്കാർ അന്നല്ല പറയാ ഇന്നാണ് പറയാ, അന്റെ വളർത്തു ദോഷം എന്നാണ് എന്നോട് പറയാ. ഓളിപ്പോ ഓളെ കിട്ടണത്തോളം ഓള് ബാഗിൽ നിറച്ച് ഓള് ഇങ്ങോട്ട് വന്നിക്കുക. ഇജ്ജ് പറഞ്ഞ ശരി തന്നെയാണ്, ഇജ്ജ് പഠിക്കാ പഠിക്കാന്നൊക്കെ പറഞ്ഞിക്കണേ. പക്ഷെ പഴയ കാലല്ലത്, ഞാൻ പഠിച്ച കാലല്ലത്. ഇപ്പത്തെ പെൺകുട്ടികള് പഠിക്കാൻ തന്നെ പേരും പറഞ്ഞിട്ട് അല്ലാ ആറാമത്ത് നടക്കുക. അത് അന്നിൽ കാണാൻ പാടില്ലാന്ന് വിചാരിച്ചിട്ടാ ഞാൻ വേഗം ഞാൻ ഇല്ലാത്ത പൈസ ഇതാക്കിയിട്ട് എന്നെ ഞാൻ കെട്ടിച്ചത്, കടം കള്ളിയാക്കിയിട്ട്.
അനക്കറിയണല്ലേ? ഏ അന്റെ കല്യാണത്തിന് വേണ്ടിട്ട് നമ്മളെ പെര പോയി. ഇപ്പൊ ഞാൻ വാടക പെരയിലാ നിക്കണത്. ഈ മാസം മാസം ആറായിരം റുപ്യ എങ്ങനെ ഉണ്ടാക്കണം അനക്കറിയോ? എന്നിട്ട് ഓള് കിട്ടണതൊക്കെ പെറുക്കി ഓള് വന്നിക്ക. ഇജ്ജ് അവിടെ നിന്ന് ഇറങ്ങുമ്പോ ഇന്നെ ആലോചിച്ചാ അന്ന എത്ര കഷ്ടപ്പെട്ടിട്ടാ ഞാൻ നോക്കി വളർത്തിക്കണത്. അന്റെ വാപ്പ ആയ കാലത്ത് മരിച്ചിട്ടേ ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ കഷ്ടപ്പെടുകയാണ്. ഇനി എന്റെ മരണം വരെ ഞങ്ങൾ തന്നെ ആവും. ഓളൊന്നും ചിന്തിക്കാതെ ഓള് മണ്ടി വന്നിക്കോളും ഇങ്ങോട്ട്. അതോടെ ഇജ്ജ് വന്ന സ്പീഡിൽ അങ്ങോട്ട് തന്നെ പോയിക്കോ, ഇവിടെ നിക്കാൻ പറ്റൂല, ഞാൻ നിർത്തിക്കൂല. ഞാന് കുടുംബമാകുമ്പോ പല പ്രശ്നങ്ങളുണ്ടാവും, അതുകൊണ്ട് ഇജ്ജ് പോവാൻ നോക്ക് ജി. ഓ ഇപ്പൊ എനിക്ക് മനസ്സിലായി, നിനക്ക് ഇന്നലെ ബാധ്യത ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ എന്നെ വേഗം പിടിച്ച് കെട്ടിച്ച്. ഇപ്പൊ കണ്ടാ പറഞ്ഞത് ഇന്റെ കാരണം കൊണ്ട് പെര പോയി, ഇപ്പൊ വാടക പെര നിക്കണ. എന്തൊക്കെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞെന്നറിയോ? ഇന്നലെ എന്നെ രണ്ടും കൈയും കെട്ടി സ്വീകരിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പൊ ഈ സാധനങ്ങളൊക്കെ എടുത്തിങ്ങോട്ട് വന്നത്. പക്ഷെ എനിക്ക് തെറ്റി, ഞാൻ എന്ന് അടിമല പോലെ അവിടെ നിൽക്കുക. എന്തേ നിങ്ങൾ എന്നെ ബാധ്യത ഒഴിവാക്കിയത് നിങ്ങൾക്ക്? ഇജി പറഞ്ഞ ശരി തന്നെയാണ്. ഇജി എനിക്കൊരു ബാധ്യതയേനി, ആ ബാധ്യത കൊണ്ട് ഇറക്കി വെച്ചപ്പോ എനിക്ക് കുറെ സമാധാനമുണ്ട്. അത് ഇജി മാത്രല്ല, പെൺകുട്ടികളും ആൺകുട്ടികളും കുടുംബത്തിൽ നിൽക്കുകയാണെങ്കിൽ അങ്ങനല്ല. ഇജി പറഞ്ഞ ശരി തന്നെയാണ്, ഇജി ഒരു ബാധ്യത തന്നെയേനി. ആ ബാധ്യത പെട്ടെന്ന് തീർത്തപ്പോ എനിക്കിപ്പോ നല്ല സമാധാനമുണ്ട്, കിടന്നുറങ്ങാനും നല്ല സമാധാനമുണ്ട്. പക്ഷെ ഇജി വിചാരിക്കണ പോലല്ല ഞാൻ ചിന്തിച്ചത്. പെൺകുട്ടികൾ പെരൻ്റെ ഉള്ളിൽ ഇരിക്കുമ്പോൾ ഏത് തള്ളാർക്കും തന്താർക്കും ഒരു ബാധ്യതയാണ്. പക്ഷെ അവരെ നമ്മൾ നിങ്ങളൊക്കെ വിചാരിക്കണ പോലെ അതുകൊണ്ട് ഒഴിവാക്കി വിടുകയല്ല. അത് ആ നേരം സമയമാകുമ്പോൾ കല്യാണം കേൾക്കണ ഒരു ബാധ്യതയാണ് ഞങ്ങളൊക്കെ വിചാരിച്ചിരുന്നത്. പക്ഷെ അല്ലാണ്ട് ഇജി വിചാരിക്കണ പോലല്ല. പിന്നെ പറഞ്ഞാൽ കുടുംബമാകുമ്പോൾ ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ വലിയ പ്രശ്നങ്ങളുണ്ടാവും. അതൊക്കെ നമ്മൾ തരണം ചെയ്തിട്ട് ജീവിക്കാൻ നമ്മൾ ശ്രമിക്കണം. അല്ലാണ്ട് ഇജി ഇപ്പോൾ എന്തെങ്കിലും വിഷയം വരുമ്പോഴത്തേന് എൻ്റെ കിട്ടുന്ന സാധനങ്ങളൊക്കെ ഇജി ബാഗിൽ നിറച്ചിട്ട് ഇജി ഇങ്ങോട്ടല്ല വരേണ്ടത്. ഏഹ് ആൾക്കാരെന്താ പറയാ, ഞാൻ വളർത്തിയ ദോശ എന്നല്ല പറയാ, ആ ഓള ആ മോളെ അങ്ങനെ വളർത്തിയത് കൊണ്ടാണ് ആ പെണ്ണ് വേട്ടെറിഞ്ഞ് പോന്നതെന്നല്ല പറയാ. മോളെ ജീവിതം കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. ഏഹ് ഈ ജീവിതം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിടിച്ച് നിൽക്കാൻ പെണ്ണിന് മനസ്സ് വേണം. പല പ്രശ്നങ്ങളുണ്ടാവും, അതൊക്കെ സഹിച്ച് കടിച്ച് പിടിച്ച് നിൽക്കണം. വേണ്ട ഇജ്ജ് ആദ്യം ചിന്തിക്കണ്ട, ഈ ഉമ്മാൻ്റെ ഒറ്റ ഒരു കാര്യം മാത്രം ചിന്തിക്കുകയാണെങ്കിൽ ഈ ഒരു പോക്ക് വരൂല. ഇജ്ജ് എന്നെപ്പറ്റി ചിന്തിക്കാത്തോണ്ടാണ് ഇജ്ജ് വേണ്ട പോകുന്നത്. അതുകൊണ്ട് എനിക്കൊന്നും പറയാനില്ല, ഇജ്ജ് ഇവിടുന്ന് പോകണം, എനിക്ക് അത്രയേ ഉള്ളൂ. വേഗം പോയിക്കോ, വെറുതെ വർത്താനത്തിൽ ഇജ്ജ് ഇന്നെ ഇട വെക്കണ്ട. എനിക്കിത് കാണാനും കേൾക്കാനും വെജ്ജ. അതുകൊണ്ട് ഇജ്ജ് വേഗം പോയിക്കോ, ഇനി കൂടുതൽ ഇജ്ജ് വർത്താനത്തിൽ ഇന്നിട്ട് നിൽക്കാൻ നിൽക്കണ്ട. ഇമ്മ ഇതൊരു കഷ്ടം.
ഓള് പോയിന്ന് തോന്നണം. ഇപ്പം ഞാൻ ഓളിപ്പോൾ തെറ്റി വന്നിട്ട് ഓളെ ഞാൻ ഈ പെരൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നീട് ഓൾക്ക് ആ തെറ്റ് നമ്മൾ തിരുത്തി പിന്നീട് ഓളെ പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും അവിടെ പ്രശ്നം വരുമ്പോൾ ഇങ്ങോട്ട് തന്നെ മണ്ടി വരും നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചാൻ. അപ്പോൾ ആദ്യം തന്നെ തെറ്റി വരുമ്പോൾ ഇങ്ങനെ ഡോസ് കൊടുത്താൽ ആണ്ട് പൊയ്ക്കോളും. ഇനി ഓള് ഏതായാലും ഈ ഒരു തെറ്റും ആവർത്തിക്കൂലോള്.